G C C K M C C Karukathiruthi നിർമ്മിച്ചു നൽകിയ ബൈത്തുറഹ്മയുടെ താക്കോൽദാനം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
പത്തു വർഷത്തോളമായി കറുകത്തിരുത്തി മേഖലയിൽ വിവാഹ ധനസഹായം, ചികിത്സാ സഹായം, റംസാൻ റിലീഫ്, വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതികൾ, നിർധനർക്കുള്ള ഭവന നിർമ്മാണം എന്നീ മേഖലകളിൽ സേവന പ്രവർത്തനം നടത്തിവരുന്ന സംഘടനയാണ് K M C C G C C Karukathiruthi. G C C K M C C Karukathiruthi നിർമ്മിച്ചു നൽകിയ ബൈത്തുറഹ്മയുടെ താക്കോൽദാനം മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
പൊന്നാനി മുനിസിപ്പാലിറ്റിയിലെ അവിടെ നമ്മുടെ ഈ ഡിവിഷനിൽ ഒരു ബൈത്തുറഹ്മ വീട് നിർമ്മിച്ച് നൽകപ്പെട്ടിരിക്കുകയാണ്. ഏറ്റവും അർഹതപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ കുഞ്ഞുമോൻ എന്നുള്ള സഹോദരന്റെ കുടുംബത്തിനുമാണ് അത് നൽകിയിട്ടുള്ളത്. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒന്നാണ് ബൈത്തുറഹ്മ വീടുകൾ. അതുപോലെ ഭംഗിയായി അത് എല്ലാ കമ്മിറ്റികളും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. ഏഹ് ഏതാണ്ട് ഒരു ഏഹ് ഏഴായിരത്തിലേറെ വീടുകൾ നമുക്ക് നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും എല്ലാ കമ്മിറ്റിയും ഹാർദമായി അഭിനന്ദിക്കുന്നു.
നിർധനരായ പത്ത് കുടുംബങ്ങൾക്കുള്ള വിവാഹ ധനസഹായവും വാർഡിന്റെ പ്രസിഡന്റായ കെ കെ അബ്ദുറഹ്മാൻ ഏറ്റുവാങ്ങി. പ്രസ്തുത പരിപാടിയിൽ അഷ്റഫ് കോക്കൂർ, P P Yusuf Ali, C M Yusuf, Ahmed Bafaqi Thangal, V V Hameed, U Muneeb, T K Abdul Gafoor, M Abdussamad, M P Nisar, P V Muhammad Kutty Faizy, V V Hameer, Kunjumon Haji, C Abdulla, N Fazal Rahman, Ilyas Musa, Farhan B M തുടങ്ങിയവർ സംസാരിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.